പലതവണ പലകുറി അമേരിക്കയ്ക്കും ഇസ്രായേലിനും ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് ഇറാന്റെ ഭാഗത്തു നിന്നും കർശന നിർദ്ദേശം വന്നതാണ്, ആവശ്യമില്ലാതെ കളിയിറക്കിയാൽ തിരിച്ചടി ഉറപ്പായിരിക്കുമെന്നുള്ളത്. അത് തന്നെ സംഭവിച്ചിരിക്കുകയാണിപ്പോൾ. അമേരിക്കയെയും ഇസ്രായേലിനെയും ഉൾപ്പെടെയുള്ള രാഷ്ട്രങ്ങളെ അപ്പാടെ ഭീതിയിലാഴ്ത്തിക്കൊണ്ടുള്ള പുതിയ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത് ഇരു രാജ്യങ്ങൾക്കും കനത്ത തിരിച്ചടിയും ആയി കഴിഞ്ഞു. നൂറുകണക്കിന് ബാലിസ്റ്റിക് മിസൈലുകൾക്ക് ശക്തി പകരാൻ കഴിയുന്ന ആയിരക്കണക്കിന് ടൺ മിസൈൽ ഇന്ധനം iran ചൈനയിൽ നിന്ന് വാങ്ങുന്നുവെന്ന റിപ്പോർട്ടാണ് ലോകരാജ്യങ്ങളെ ഇപ്പോൾ ഞെട്ടിച്ചിരിക്കുന്നത്. ഇറാനും അമേരിക്കയും തമ്മിൽ ആണവ പദ്ധതി സംബന്ധിച്ച് ചർച്ചകൾ നടത്തിവരുന്നതിനിടെയാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. ആണവ ഇന്ധന സമ്പുഷ്ടീകരണം നിർത്താൻ iran തയ്യാറായിട്ടില്ലെന്ന് മാത്രമല്ല, ഇത് രണ്ടാം തവണയാണ് ചൈനയിൽ നിന്നും മിസൈൽ ഇന്ധനം വാങ്ങുന്നതുമുള്ള കാര്യങ്ങൾ പുറത്തു വന്നതോടെ ഈ രാജ്യങ്ങൾ ആശങ്കയിലായിരിക്കുന്നത്. ഹോങ്കോങ് ആസ്ഥാനമായുള്ള ഒരു ചൈനീസ് സ്ഥാപനത്തിന് ആയിരക്കണക്കിന് ton ammonium perchlorate Iran order നൽകിയിട്ടുണ്ടെന്നാണ് Wall Street journal ഉൾപ്പെടെയുള്ള മാധ്യമങ്ങളുടെ റിപ്പോർട്ടിൽ പരാമർശിക്കുന്നത്. ഓർഡർ ചെയ്ത രാസവസ്തുവിന് എണ്ണൂറ് ബാലിസ്റ്റിക് മിസൈലുകൾ വരെ ഉൽപ്പാദിപ്പിക്കാൻ കഴിയുമെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. മുമ്പും iran ചൈനയിൽ നിന്നും ഈ രാസവസ്തു വാങ്ങിയതായി റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. അമേരിക്ക ഇറാനുമായി ആണവ സമാധാന ചർച്ചകൾ ഏർപ്പെട്ടിരിക്കുന്ന സമയത്താണ് iran മിസൈൽ പദ്ധതി പുനർനിർമ്മിക്കാൻ ശ്രമിച്ചിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ഇസ്രായേലുമുള്ള ഏറ്റുമുട്ടലിൽ ഇറാന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്ക് ചെറിയ തോതിലുള്ള കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. എങ്കിലും ചൈനയിൽ നിന്നും വരും മാസങ്ങളിലും ഇറാനിലേക്ക് അമോണിയം പെർ ക്ലോറേറ്റ് കയറ്റുമതി ചെയ്യുമെന്നും ഈ വാർത്താക്കുറിപ്പിൽ പറഞ്ഞു കഴിഞ്ഞു. എന്നാൽ ഈ രാസവസ്തുക്കൾ മുഴുവനായും ഇറാന് അല്ലെന്നും അതിൽ ചെറിയൊരു ഭാഗം ഹൂതികൾക്ക് നൽകുമെന്നും വാൾസ്ട്രീറ്റ് ജേണലിന്റെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഹൂതികൾ അമേരിക്കയുമായി വെടിനിർത്തൽ കരാറിൽ ഏർപ്പെട്ടിട്ടുണ്ടെങ്കിലും അവർ ഇസ്രായേലുമായി സംഘർഷത്തിൽ കൂടിയാണ്. അതേസമയം അമേരിക്കയും ഇറാനും ചർച്ചകളിൽ ഏർപ്പെടുന്നതിന് മുമ്പാണ് ഈ രാസവസ്തു ഓർഡർ ചെയ്തതെന്നും വാർത്തകൾ പറയുന്നുണ്ട്. അതിനിടെ ഗാസയെ ഇത്രമേൽ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്ന ഇസ്രായേലിനുള്ള എല്ലാ സഹായങ്ങളും പൂർണ്ണമായും നിർത്തണമെന്നാവശ്യപ്പെട്ട് ബ്രിട്ടീഷ് പാർലമെന്റും രംഗത്ത് വന്നിട്ടുണ്ട്. ബ്രിട്ടീഷ് പാർലമെന്റിന് ചുറ്റും ജനങ്ങൾ തെരുവിലിറങ്ങി പ്രതിഷേധിക്കുകയും ചെയ്തു കഴിഞ്ഞു. ഗാസയിലെ israel സൈനിക ആക്രമണത്തിൽ ബ്രിട്ടന്റെ പങ്കിനെക്കുറിച്ച് പൂർണ്ണവും പരസ്യവും സ്വതന്ത്രവുമായ അന്വേഷണം ആവശ്യപ്പെടുന്ന സ്വതന്ത്ര എം പി ജെറമി കോർബിൻ അവതരിപ്പിച്ച ബില്ലിന്മേലുള്ള പാർലമെന്റ് ചർച്ചയ്ക്കിടെ പ്രകടനവുമായി ജനങ്ങൾ പുറത്തെത്തുകയും ചെയ്തിട്ടുണ്ട്. ബിൽ പാസ്സാക്കുന്നതിന് മതിയായ പിന്തുണ ലഭിക്കുമെന്ന് കോർബിൻ പ്രത്യാശ പ്രകടിപ്പിച്ചിരുന്നു. ബ്രിട്ടൻ എഫ് മുപ്പത്തിയഞ്ച് യുദ്ധവിമാന പദ്ധതിക്കുള്ള ഘടകങ്ങൾ തുടർച്ചയായി വിതരണം ചെയ്യുന്നതിൽ ശക്തമായ എതിർപ്പ് പ്രകടിപ്പിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞിരുന്നതാണ്. അതേസമയം കോർബിന്റെയും ബില്ലിന്റെയും യുദ്ധം അവസാനിപ്പിക്കാനുള്ള പാർലമെന്ററി ശ്രമങ്ങളെയും ഞങ്ങൾ പിന്തുണയ്ക്കുന്നുവെന്ന് ഗ്രീൻ പാർട്ടി സഹനേതാവ് എം പിയുമായ സിയാൻ ബെറിയും സഹപാർട്ടി അംഗങ്ങൾക്കൊപ്പം പ്രതിഷേധത്തിൽ പങ്കുചേർന്നുകൊണ്ട് വ്യക്തമാക്കി കഴിഞ്ഞു. അടുത്തിടെ ബ്രിട്ടന്റെ നയം മാറിയതായും ഇസ്രായേലിനു വേണ്ടി പൂർണ്ണ സഹായത്തിനായി രംഗത്തിറങ്ങുവാനുള്ള സാഹചര്യം ഉടലെടുത്തതായുള്ള വാർത്തകൾ വന്നതിന് പിന്നാലെയാണ് ബ്രിട്ടനിൽ ജനങ്ങൾ തന്നെ ഇസ്രായേലിന് നേരെ അണിനിരക്കുന്നത്.